നമ്മ പാട്ടൊരാള് കൊത്തിലെ പാമ്പ് തല മടക്കും. പൂമാതൈ പൊന്നമ്മേ തന്റെ ദൈവേ, പൂമാതൈ പൊന്നമ്മേ തന്റെ ദൈവേ.
പാടുകുമാരേ പാടുകുമാരേ പാടുകുമാരേ, പൂമാതേ പൊന്നമ്മ പാട്ടഴലേ, പൂമാതേ പൊന്നമ്മ പാട്ടഴലേ, കരയുന്ന കുഞ്ഞുമണിഞ്ഞുറങ്ങും, കരയുന്ന കുഞ്ഞുമണിഞ്ഞുറങ്ങും, പൂമാതേ പൊന്നമ്മ കണ്ടഴലേ, പൂമാതേ പൊന്നമ്മ കണ്ടഴലേ. കൊത്തിലെ പാമ്പ് തലമടക്കും, കൊത്തിലെ പാമ്പ് തലമടക്കും, പൂമാതേ പൊന്നമ്മ തന്റെ ദൈവേ, പൂമാതേ പൊന്നമ്മ തന്റെ ദൈവേ.
തുഞ്ചത്തെ കൊയ്ത്താരി ആളങ്ങോരത്തു പെണ്ണ്, ചക്കിത്താരം പാട്ട് പാടി കറുത്ത പെണ്ണ്, കൽക്കട്ട പാട്ടിന്റെ താളം പിടിച്ച് തമ്പ്രാൻ പിന്നെയാ പൂവേലി കായി ചോദിച്ച്
പാടുകുമാരേ പാടുകുമാരേ പാടുകുമാരേ, പൂമാതേ പൊന്നമ്മ പാട്ടഴലേ, പൂമാതേ പൊന്നമ്മ പാട്ടഴലേ, കരയുന്ന കുഞ്ഞുമണിഞ്ഞുറങ്ങും, കരയുന്ന കുഞ്ഞുമണിഞ്ഞുറങ്ങും, പൂമാതേ പൊന്നമ്മ പാട്ടഴലേ, പൂമാതേ പൊന്നമ്മ പാട്ടഴലേ. കൊത്തിലെ പാമ്പ് തലമടക്കും, കൊത്തിലെ പാമ്പ് തലമടക്കും, പൂമാതേ പൊന്നമ്മ എന്റെ ദൈവേ, പൂമാതേ പൊന്നമ്മ എന്റെ ദൈവേ.
തുഞ്ചത്തെ കൊയ്ത്താരി ആളങ്ങോരത്തു പെണ്ണ്, ചക്കിത്താരം പാട്ട് പാടി കറുത്ത പെണ്ണ്, കൽക്കട്ട പാട്ടിന്റെ താളം പിടിച്ച് തമ്പ്രാൻ പിന്നെയാ പൂവേലി കായി ചോദിച്ച് നിന്ന്, ചന്തത്തിൽ മോദിച്ച കൈതവരമ്പിനുള്ളിൽ കള്ളച്ചേരി തൂകി തമ്പ്രാനിക്കണ കൂടിയാടും
പാടുകുമാരേ പാട് പൂമാലേ പാട് പൂമാലേ പൂമാലേ പൊന്നമ്മ പാട്ടടലേ പൂമാലേ പൊന്നമ്മ പാട്ടടലേ കയ്യുന്ന കുഞ്ഞു മണിഞ്ഞുറങ്ങൂ കയ്യുന്ന കുഞ്ഞു മണിഞ്ഞുറങ്ങൂ പൂമാലേ പൊന്നമ്മ പാട്ടടലേ പൂമാലേ പൊന്നമ്മ പാട്ടടലേ കൊത്തിലെ പാമ്പ് തല മടക്കൂ കൊത്തിലെ പാമ്പ് തല മടക്കൂ പൂമാലേ പൊന്നമ്മ തന്നലേ പൂമാലേ പൊന്നമ്മ തന്നലേ.
ഉള്ളിൽ കാലി പൂണ്ട് പോയൊരു നാടുവഴി കള്ളക്കടയങ്ങ് കെട്ടി ചാമച്ചു വിട്ട് മാനം വേഴച്ചോടി പൂമാതയെന്നു ചൊല്ലി മുലയും മുഖവും വേടിച്ചിടാൻ തീർപ്പ് മാടപ്പറമ്പിലെ ചതുരാകിണത്തിലപ്പോ നിബന്ധമായി വളർന്നു കറുത്ത പെണ്ണ് ദൈവക്കാരുമായി താനെ കുതിച്ചു പൊങ്ങി മുറ്റത്ത് കണ്ടും വലുതാക്കണമെന്ന്
പാട് പൂമാലേ പാട് പൂമാലേ പാട് പൂമാലേ പൂമാലേ പൊന്നമ്മ പാട്ടടലേ പൂമാലേ പൊന്നമ്മ പാട്ടടലേ കയ്യുന്ന കുഞ്ഞു മണിഞ്ഞുറങ്ങൂ കയ്യുന്ന കുഞ്ഞു മണിഞ്ഞുറങ്ങൂ പൂമാലേ പൊന്നമ്മ പാട്ടടലേ പൂമാലേ പൊന്നമ്മ പാട്ടടലേ കൊത്തിലെ പാമ്പ് തല മടക്കൂ കൊത്തിലെ പാമ്പ് തല മടക്കൂ പൂമാലേ പൊന്നമ്മ തന്നലേ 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 പൂമാലേ പൊന്നമ്മ തന്നലേ
മഴ പെയ്യുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, ഇടിവെട്ടുമ്പോഴേ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി. മഴ പെയ്യുമ്പോഴേ നമുക്ക് പൊട്ടിന് ചൂടാലോ, ഇടിവെട്ടുമ്പോഴേ നമുക്ക് പന്തേ പോവാലോ. തനതിന താനാതിന താനാനാനോ, തനതിന താനാതിന താനാനാനോ, തനതിന താനാതിന താനാനാനോ, വെള്ളം വന്നാ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, വെള്ളം വന്നാ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി. മലവെള്ളം വന്നാ നമ്മൾ മറുമല കേറും, ചെറവെള്ളം വന്നാ നമ്മൾ എറമുകളേറും. തനതിന താനാ താനാ തനതിന താനാ താനാ തനതിന താനാ താനാ തനതിന താനാ താനാ. പടിയടച്ചാലോ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, കുടിയൊഴിച്ചാലോ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി. പടിയടച്ചാലോ നമ്മൾ പട നയിക്കൂലേ, കുടിയൊഴിച്ചാലോ നമ്മൾ കുടിയെടുക്കൂലേ. തനതിന താനാ താനാ തനതിന താനാ താനാ തനതിന താനാ താനാ തനതിന താനാ താനാ. വീഴാണ്ടും പോവാണ്ടും ഞങ്ങളെ കാത്തുകൊള്ളണം, ഇത്തും കൈക്കോട്ടും പാടണ പുലരാ പുലരി വരെ. നിറവറ വച്ചു വിളിക്കാം, പുത്തരി വച്ചു വിളമ്പാം, നിറവറ വച്ചു വിളിക്കാം, പുത്തരി വച്ചു വിളമ്പാം. ഇല്ലാത്തവരാണേലും ഞങ്ങളുള്ളതിൽ പങ്കുതരാം, ഇല്ലാത്തവരാണേലും ഞങ്ങളുള്ളതിൽ പങ്കുതരാം. തനതിന താനാ താനാ തനതിന താനാ താനാ തനതിന താനാ താനാ തനതിന താനാ താനാ. ഓണം വന്നോണം വന്നേ പൊന്നോണം വന്നേ, ഓണം വന്നോണം വന്നേ പൊന്നോണ തുമ്പി വന്നേ, ഓണം വന്നോണം വന്നേ പൊന്നോണം വന്നേ, ഓണം വന്നോണം വന്നേ പൊന്നോണ തുമ്പി വന്നേ. തനതിന താനാ താനാ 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 തനതിന താനാ.
കറമ്പനാളൊരു കുറുമ്പനാ, അമരക്കാടൻ പത്രോസിന്റെ മോനാ ഞാൻ. അയ്യോ ലക്ഷ്മിയൂട്ടിയെ, ആരാധന ഇങ്ങനെ സങ്കടപ്പെടുത്തിയേ. സാർ.
സാറിത് കണ്ടോ, ഊരും പേരില്ലാതെ നെട്ടോട്ടോടി ഞാൻ പോറ്റി വളർത്തിയ എന്റെ അമ്മയ്ക്ക് അത്തണേ. എന്താ സാറേ നന്നാവാത്തേ? <laughs> Thank you.
പ്രിയമുള്ളവരെ, ഞങ്ങൾ ഈ മണിപ്പാട്ടോട് കൂടി അവസാനിപ്പിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. കണ്ണിമ.
പാത്തുന്റെ മോളാണ്, നല്ല കാണാനഴകുള്ള കരിജ പെണ്ണ്, ആരും കൊതിക്കണ പൂവാണ് നമ്മളെ കേലെ പാത്തുന്റെ മോളാണ്. മലബാറിൻ മൊഞ്ചുള്ള പെണ്ണാണ്, നല്ല മാപ്പിള പാട്ടിന്റെ ചേലാണ്, ആരും കൊതിക്കണ പൂവാണ് നമ്മളതൊക്കെ പാത്തുന്റെ മോളാണ്. അമ്മാവന്മാരൊന്നും വന്നതില്ലേ, പെണ്ണിന് അച്ചാരമൊന്നും കൊടുത്തതില്ലേ, അമ്മായിമാരൊന്നും വന്നതില്ലേ, പെണ്ണിന് സമ്മാനമൊന്നും കൊടുത്തതില്ലേ. ബാഹുമല കണ്ട പൂങ്കാറ്റേ, കാണിക്ക നീ കൊണ്ടുവന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുവൂർ പറഞ്ഞാട്ടെ. സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാളെന്ന കയ്യിൽ ഉണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അസറഹുമോന്റെ ചായ കുടി, ചായന്റെ ഒപ്പം ബീഡി വലി, ഉമ്മാക്ക് കാലുമ നീരാണ്, അമ്മാക്ക് കോഴിക്കോട്.
കീരി കീരി കിണ്ണം താ, കിണ്ണത്തിലിട്ട് കിലുക്കീതാ, കല്ലും മുള്ളും പോക്കീതാ, കല്ലായി പാലക്കട. കാക്കേ കാക്കേ കൂടവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാനാ കുഞ്ഞു വിശന്നേ. കൂ കൂ തീവണ്ടി കൂകി പായും തീവണ്ടി, കൽക്കരി തിന്നും തീവണ്ടി, വെള്ളം പോകും തീവണ്ടി. കാച്ചി കുറുക്കി വെച്ച പാലാണോ, ആനന്ദ വനിയിലെ തേനാണോ, ആമിനി നിത്തിരിയേതാണ് പറയൂ മനസ്സിൽ ഒന്നാനാ നല്ലൊരിളകാവുമേ, ഇലവിരിച്ചാടണ പാൽക്കാവുമേ, പാൽക്കാവുകിൻ നല്ല മൂത്താപ്പിന്നെ
പ്രിയമുള്ളവരെ, അടുത്തത് ആര്യൻ വലിയ.
ആരുടെ കാശാണടി?
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ മുന്നാലെ മാമ്പഴമാകട്ടെ.
ഇന്നലെ നീയിട്ട മഞ്ഞ ചുരിദാറേ ആരുടെ കാശാണടി എന്റെ പുന്നാരെ, ആരുടെ കാശാണടി?
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോ മാമ്പഴമാകട്ടെ എന്റെ മുന്നാരെ മാമ്പഴമാകട്ടെ.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോ ചന്ദന ചോപ്പുള്ള ഇങ്കാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചമ്മല്ലി കരിമീ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പിടക്കണ മീനാണേ.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിന്റെ കൊട്ടൽ നെയ്യുള്ള പിടക്കണ മീനാണേ.
മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ടഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി മീനും ചീനി
അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി മീനും ചീനി അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനെ പെണ്ണിനെ കൊട്ടൽ നെയ്യുള്ള വിളക്കണ മീനാണേ.
ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്ന നാടിന്റെ നട്ടെല്ല് പൊട്ടി നമ്മൾ ചാവേ. ചാവാണ്ടിരിക്കാനെങ്കിലും പാടടി ദയേ.
പ്രിയമുള്ളവരെ, കടുവ എന്ന് പറയുന്ന ഒരു മൂവിയിലൂടെയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിയത്. പാലാപ്പള്ളി തിരുപ്പള്ളി എന്ന് പറയുന്ന ഒരു പാട്ടിലൂടെയാണ് ഞാൻ ജനഹൃദയങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ആ പാട്ടോടു കൂടിയാണ് ഞാൻ സമാപിക്കുന്നത്. നിങ്ങളാണ് എന്നെ നെഞ്ചേറ്റിയതും എന്നെ വളർത്തിയതും. ആ പാലാപ്പള്ളിയുടെ ഒരു രണ്ട് വരി പാട്ടോടുകൂടി ആണ് അവസാനിപ്പിക്കുന്നത്. കടത്തനാട് പ്രദേശത്തെ പുലയ സമുദായക്കാർ മരിച്ചാൽ മരണാനന്തര ചടങ്ങിന്റെ ഭാഗമായി പാടി വരുന്ന ആ പാട്ടിന്റെ ഒറിജിനൽ വേഷനാണ് ഞങ്ങൾ പാടുന്നത്. പാലാപ്പള്ളി എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ മരിച്ചാൽ കൂളി എന്ന് പറയുന്നൊരു വേഷമുണ്ട്. അതുകൂടെ അത് മാത്രം ചെയ്തുകൊണ്ട് അരിയാലരിപ്പാന്ന് പറഞ്ഞൊരു കാലത്ത്, അരിയാലരിപ്പാന്ന് പറഞ്ഞൊരു കാലത്ത് ഞാൻ മറ്റോരു കമ്പത്തോടും കലശത്തോടും ആ പൊലികാ നിറ പൊലികാ ദൈവോ, ആ പൊലികാ നിറ പൊലികാ ദൈവോ,
ആ പൊലികാ ആ പൊലികാ ഭൂമിയുടെ മുത്തപ്പ ദൈവോ, ആ ഭൂമിയുടെ മുത്തപ്പ ദൈവോ, ആ ദേശം നല്ല ജമ്മാരി ദൈവോ, ആ ദേശം നല്ല ജമ്മാരി ദൈവോ, ആ മക്കള് വാരു മക്കള് വാവോ, ആ മക്കള് വാരു മക്കള് വാവോ. അയ്യാലയ്യ പടച്ചോനെ ഒരയ്യൻ തലവിളി കേൾക്കുന്ന, അയ്യാലയ്യ പടച്ചോനെ ഒരയ്യൻ തലവിളി കേൾക്കുന്ന, ഈരാജുമല ചാലേന്നോരയ്യൻ തലവിളി കേൾക്കുന്ന, ഈരാജുമല ചാലേന്നോരയ്യൻ തലവിളി കേൾക്കുന്ന. ആ പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും ചാക്കൊള്ളി നാളാണ്, ആ പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും ചാക്കൊള്ളി നാളാണ്.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും ചാക്കുളി നാളാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും ചാക്കുളി നാളാണ്.
ആ ഒന്നാം കുന്ന് നടന്നോണ്ടും നടനാരോ കുന്നിലിറങ്ങുന്നു, ആ ഒന്നാം കുന്ന് നടന്നോണ്ടും നടനാരോ കുന്നിലിറങ്ങുന്നേ,
ആവോ രാമാനോ
നാലാള് കൂടണല്ല
ആവോ രാമാനോ
നാടക കൂടിയിട്ട്
ആവോ രാമാനോ
കൈത്തിരി കത്തണല്ല
ആവോ രാമാനോ.
ലോകത്തിൻ പൊൻവിളക്ക്. ആ പാലാപ്പള്ളി തിരുപ്പള്ളി
പള്ളി പുകളേറും ചാക്കുളി നാളാണ്. പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും ചാക്കുളി നാളാണ്.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും ചാക്കുള്ളി നാളാണ്, പള്ളി പുകളേറും ചാക്കുള്ളി നാളാണ്. ഇനിയുള്ള കാലം നമ്മൾ പാടാണ്ടിരുന്നാൽ നാടിൻ്റെ നട്ടെല്ല് പൊട്ടി ഞമ്മള് ചാവും. ചാവാണ്ടിരിക്കാനെങ്കിലും പാടടിതയ്യേ, പാടിയിട്ട് ചാവാനെങ്കിലും പാടടിതയ്യേ. താതിനന്ദം താതിനന്ദം തെയ്യന്താരാ.
താതിനന്ദം താതിനന്ദം തെയ്യന്താരോ, താതിനന്ദം താതിനന്ദം തെയ്യന്താരോ,
താതിനന്ദം
താതിനന്ദം തെയ്യന്താരോ. പട്ടും വരുന്ന കെട്ടു ഞാൻ പണ്ടേ മറന്നേ, കൊട്ടും കരവയും ഞാൻ പണ്ടേ കളഞ്ഞേ.
പട്ടം വാരുന്ന കെട്ടു ഞാൻ പണ്ടേ മറന്നേ. എന്നിട്ടും പാടാതിരിക്കാൻ വയ്യടിതയേ. എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യടിതയേ. എന്നിട്ടും കൊട്ടാണ്ടിരിക്കാൻ വയ്യടിതയേ.
എല്ലാവർക്കും ഞങ്ങൾക്ക്.
ബ്യൂട്ടിഫുൾ ഡിസൈൻ അതല്ലേ നിങ്ങളിപ്പോ ചിന്തിച്ചത്? ഇതേ Malabar Gold and Diamonds Gem Stone Festival കളക്ഷനാ.
Nice, but
വിലയെക്കുറിച്ചല്ലേ ചിന്തിച്ചത്? എല്ലാ മലബാർ ഡിസൈനും ഫെയർ പ്രൈസ് അഷുറൻസും കൂടാതെ ജെം സ്റ്റോണിന് ബൈബാക്ക് ഗ്യാരണ്ടിയും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നത് എന്താന്ന് ഞാൻ പറയട്ടെ? ഉം? എനിക്ക് ഒരു ജ്വല്ലറി കൂടെ വാങ്ങിത്തരട്ടെ എന്നല്ലേ?
Malabar Gemstone Jewelry Festival, a celebration of precious and uncut jewelry. Malabar Gold and Diamonds.